കേരളം കണ്ട കരുത്തറ്റ രാഷ്ട്രീയക്കാരൻ എന്ന വിശേഷണത്തിന് അർഹത നേടിയവർ ചുരുക്കം ചിലരാണ്. അതിൽ പിണറായി വിജയൻ എന്ന പേരിൽ അടിവരയിട്ട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തിരുത്തി എഴുതിയ ഒരേ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ രണ്ടു വട്ടം തുടർന്ന് ഭരിച്ചത് മറ്റാരാണ്? ഇനിയുമൊരു അങ്കത്തിന് ബാല്യമുണ്ടെന്ന് നെഞ്ചുവിരിച്ച് പറയാനുള്ള ധൈര്യം ഈ ഇരട്ടച്ചങ്കന് സ്വന്തം. പകരക്കാരനില്ലാത്ത പോരാളി. രാഷ്ട്രീയ എതിരാളികൾ എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൽ കള്ളമില്ലാത്ത പച്ചയായ മനുഷ്യനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഒരു നോട്ടം, ഒരു വാക്ക്, അതിന്റെ മുന്നിൽ മുട്ടുവിറച്ച വീരകേസരികളുമുണ്ട്. സത്യം പറയാലോ, പിണറായിക്ക് പകരം പിണറായി മാത്രം. പിണറായി വിജയൻ നല്ലൊരു കുടുംബനാഥൻ, നല്ലൊരു ഭർത്താവ്, നല്ലൊരു അച്ഛൻ, അതിലുപരി നല്ലൊരു മുത്തച്ഛനുമാണ്. കുടുംബത്തിന്റെ സ്നേഹം ആവോളം നുകരുന്ന വീടിന്റെ പ്രകാശം. അതാണ് ശരിക്കും വിജയ രഹസ്യം. വീടിന് പ്രകാശവും പകരുന്ന സൂര്യൻ നാടിനും വെളിച്ചം പകരുമല്ലോ, അതല്ലേ സത്യം.